രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ കോടീശ്വര യോഗം സാധ്യതയുള്ള നക്ഷത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ ചില പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളും യോഗങ്ങളും കാരണം ചില നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾക്കും ഭാഗ്യങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് ജ്യോതിഷ പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നു. ജ്യോതിഷപ്രകാരം കോടീശ്വര യോഗം എന്നത് ഒരാൾക്ക് അപ്രതീക്ഷിതമായി വലിയ ധനലാഭം, സാമ്പത്തിക അഭിവൃദ്ധി അല്ലെങ്കിൽ ഭാഗ്യം എന്നിവ ഉണ്ടാകുന്ന അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി, യോഗങ്ങൾ, ദശാപഹാരങ്ങൾ എന്നിവയെ ആശ്രയിച്ചിരിക്കും. പൊതുവായ മാസഫലങ്ങളിൽ കോടീശ്വര യോഗം എന്ന് പറയുന്നത് വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് അർത്ഥമാക്കുന്നു. ഇടവക്കൂറ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പന്ത്രണ്ട് മുതൽ ശക്തമാകുന്ന രാഹു ശുക്രൻ സംഗമം ഇടവം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിരതയുടെ സുവർണകാലം നൽകുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇത് വലിയ ധനലാഭത്തിനും ഭാഗ്യത്തിനും വഴിയൊരുക്കും. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇവർക്ക് കരിയറിൽ വലിയ ഉയർച്ചയും ബിസിനസ്സിൽ വളർച്ചയും കഠിനാധ്വാനത്തിലൂടെ പണം സമ്പാദിക്കാനും ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമാക്കാനും സാധിക്കും. വൃശ്ചികക്കൂറ്. വിശാഖം കാല്, അനിഴം തൃക്കേട്ട. രാഹു ശുക്രൻ സംഗമം വൃശ്ചികക്കൂറുകാർക്കു മഹാഭാഗ്യവും കോടീശ്വര യോഗവും നൽകാൻ സാധ്യതയുണ്ടെന്ന് ചില പ്രവചനങ്ങൾ പറയുന്നു. കഠിനാധ്വാനത്തിന് നല്ല ഫലങ്ങൾ ലഭിക്കുകയും സ്ഥാനക്കയറ്റത്തിനും വരുമാനം കൂടാനും സാധ്യതയുണ്ട്. മീനക്കൂറ്. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്കും രാഹു ശുക്രൻ സംഗമം കാരണം സമൃദ്ധിയും സാമ്പത്തിക സ്ഥിരതയും ലഭിക്കാൻ സാധ്യതയുണ്ട്. മിഥുനം. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ, അതായത് പന്ത്രണ്ട് വർഷത്തിനു ശേഷം മിഥുനം രാശിയിൽ അപൂർവമായ ഗജകേസരി രാജയോഗം രൂപപ്പെടുന്നുണ്ട്. ഇത് ഈ രാശിക്കാർക്ക് അവിശ്വസനീയമായ ഭാഗ്യം, സന്തോഷം, വിജയം, ജോലിയിലും ബിസിനസ്സിലും അഭിവൃദ്ധി എന്നിവ നൽകാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ യോഗം ജൂലൈ മാസത്തിലും അനുകൂല ഫലങ്ങൾ നൽകും.
ധനുക്കൂറ്: മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ രാശിക്കാർക്കും രാഹു ശുക്രൻ സംഗമം, വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനം എന്നിവ കാരണം സാമ്പത്തിക നേട്ടങ്ങൾക്കും ഭാഗ്യത്തിനും സാധ്യതയുണ്ട്. ഈ പ്രവചനങ്ങൾ ഒരു സൂചന മാത്രമാണ്. വലിയ സാമ്പത്തിക തീരുമാനങ്ങളോ ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളോ നടത്തുമ്പോൾ വ്യക്തിഗത ജാതകവും ഒരു ജ്യോതിഷന്റെ ഉപദേശവും തേടുന്നത് ഉചിതമായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമാകുമെന്ന് കരുതുന്നു. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഉണ്ടോ?